നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വയോജന ദിനത്തിൽ വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വയോജന സൗഹൃദ പരിപാടി സഹയാത്ര വേറിട്ടതായി. മുട്ടയ്ക്കാട് ശ്രീശാസ്ത ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വയോജന സംഗമം, കലാമേള, സംഗീത വിരുന്ന്, മുതിർന്നവരെ ആദരിക്കൽ തുടങ്ങി വിവിധ പരിപാടികൾ നടന്നു. സഹയാത്രയുടെ ഉദ്ഘാടനം M Vincent M L A നിർവഹിച്ചു.
ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിൽ ഒരേ ജീവിതാവസ്ഥയെ രണ്ട് തവണ അഭിമുഖീകരിക്കുകയാണ്. അത് ശൈശവാവസ്ഥയും വാർദ്ധക്യമായ അവസ്ഥയും. പക്ഷെ ഇതിനുള്ള വ്യത്യാസം, ശിശുക്കളെ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി വാത്സല്യം കോരി ചൊരിഞ്ഞ് അവരെ നന്നായി നോക്കി അവരെ പരിപാലിക്കുന്നതിൽ വലിയൊരു ആത്മഹർഷം ഓരോരുത്തർക്കുമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ, പഞ്ചായത്ത് സമിതി അംഗങ്ങൾ, മറ്റ് നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
മെഡിസിൻ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ വീടുകളിൽ എത്തിച്ചു കൊടുക്കും. അതിന് പഞ്ചായത്ത് പാലിയേറ്റീവ് കെയർ മാനേജ്മെന്റ് കമ്മിറ്റിയും പഞ്ചായത്ത് കമ്മിറ്റിയും തീരുമാനമെടുത്തു ഒരു ഫാർമസിസ്റ്റിനെ നിയമിക്കാൻ. കേരളത്തിൽ ആദ്യത്തെ സംഭവമാണ്. ശമ്പളം കൊടുക്കണം. അതുകൊണ്ട് തീരുമാനമെടുത്ത് നിയമിക്കാൻ കഴിയില്ല. ഡി എച്ച് എസിന് എഴുതി നമ്മുടെ ജനകീയാസൂത്രണത്തിന്റെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി ഫാർമസിസ്റ്റിനെ നിയമിച്ച് മരുന്ന് വീടുകളിൽ എത്തിച്ചു കൊടുക്കും.
വയോജന സംരക്ഷണ ബോധവൽക്കരണ ഡോക്യുമെന്ററിയുടെ പോസ്റ്റർ പ്രകാശനവും ചടങ്ങിൽ നടന്നു.